നമസ്കാരം. നടി ഹണി റോസിന്റെ ലൈംഗികാധിക്ഷേപ പരാതിയെ തുടർന്ന് അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിച്ച് കോടതി. പതിനാല് ദിവസത്തേക്ക് ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്യാനാണ് കോടതി ഉത്തരവ്. Ernakulam judicial first class magistrate കോടതിയാണ് വിധി പറഞ്ഞത്. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നാണ് ബോബിയെ കൊച്ചി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്ന് പന്ത്രണ്ട് മണിയോടെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ബോബിക്കായി മുതിർന്ന അഭിഭാഷകൻ രാമൻപിള്ള കോടതിയിൽ ഹാജരായി. ഹണി റോസിന്റെ രഹസ്യമൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. രൂക്ഷമായ വാദപ്രതിവാദമാണ് കോടതിയിൽ നടന്നത്. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ വേണമെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടപ്പോൾ പരാതിക്കാരിക്കെതിരെ ആരോപണമുന്നയിച്ച് ജാമ്യം നൽകണമെന്നാണ് പ്രതിഭാഗം ആവശ്യപ്പെട്ടത്. പരാതിക്കാരിക്ക് വേണ്ടത് പബ്ലിസിറ്റിയാണെന്നും ബോബി ചെമ്മണ്ണൂരിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് രാമൻപിള്ള വാദിച്ചു. മുഴുനീളം സാമൂഹ്യമാധ്യമങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞുനിന്ന് പബ്ലിസിറ്റി നൽകുകയാണെന്നും ആരോപിച്ചു. എന്നാൽ ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ഗുരുതര കുറ്റമാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ശരീരത്തിൽ പരിക്കുണ്ടോയെന്ന് മജിസ്ട്രേറ്റ് ചോദിച്ചപ്പോൾ രണ്ട് ദിവസം മുമ്പ് വീണു വീണു എന്നും അതിന്റെ പരിക്കുണ്ടെന്നും ബോബി ചെമ്മണ്ണൂർ അറിയിച്ചു. പോലീസ് മർദ്ദിച്ചിട്ടില്ലെന്നും അൾസർ രോഗിയാണ് താനെന്നും ബോബി പറഞ്ഞു. ഡിജിറ്റൽ തെളിവുകൾ അടക്കം പരിശോധിക്കണമെന്നും ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. ബോബി ചെയ്തത് ഗൗരവമേറിയ കുറ്റമെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. എന്നാൽ ഈ ഘട്ടത്തിൽ വീഡിയോ കാണേണ്ട ആവശ്യമില്ലെന്നും മജിസ്ട്രേറ്റ് പറഞ്ഞു. പ്രതിഭാഗത്തോട് വാദം തുടരാനും ആവശ്യപ്പെട്ടു. പരാതിയിൽ ഉന്നയിക്കുന്ന വീഡിയോ പരാതിക്കാരി തന്നെ സാമൂഹ്യമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും വ്യാജ ആരോപണമാണെന്നും ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണെന്നും ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനായ രാമൻപിള്ള വാദിച്ചു. കുന്തിദേവി പരാമർശത്തിന് ശേഷവും ഇരുവരും സൗഹൃദത്തിലായിരുന്നു. അതിന്റെ തെളിവാണ് വീഡിയോയെന്നും അഭിഭാഷകൻ വാദിച്ചു. ശരീരത്തിൽ സ്പർശിച്ചു എന്ന് പറയുന്നത് തെറ്റാണെന്നും ബോബി. മുപ്പത് മണിക്കൂറായി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. രണ്ട് ലക്ഷം രൂപ വില വരുന്ന ഐഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോണുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം വരുന്നതിന് മുമ്പ് ജാമ്യം നൽകിയാൽ എങ്ങനെ കേസിനെ ബാധിക്കുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. റിമാൻഡ് ഈ ഘട്ടത്തിൽ ആവശ്യമാണോ എന്നാണ് പരിശോധിക്കുന്നതെന്നും മജിസ്ട്രേറ്റ് മറുപടി നൽകി. കേസിന്റെ മെറിറ്റിലേക്ക് കടക്കില്ലെന്നും കോടതി പറഞ്ഞു. ഡിജിറ്റൽ തെളിവുകൾ മേൽ കോടതികൾ അടക്കം പരിശോധിക്കാറുണ്ടെന്നും പ്രതിഭാഗം പറഞ്ഞു. റിമാൻഡ് ചെയ്യേണ്ടതില്ലെന്നും ഫോൺ കസ്റ്റഡിയിലുണ്ടെന്നും എന്തെങ്കിലും വിവരം വേണമെങ്കിൽ വിളിപ്പിച്ചാൽ മതിയെന്നും ബോബി ചെമ്മണ്ണൂർ ആവശ്യപ്പെട്ടു.
പരാതിക്കാരിയുടെ പരാതി കോടതിയിൽ പ്രോസിക്യൂഷൻ വായിച്ചു കേൾപ്പിച്ചു. പ്രതി മനഃപൂർവം നടത്തിയ കുറ്റമാണിത്. ക്ഷണിതാവ് ആയതുകൊണ്ടാണ് അന്ന് പരാതിക്കാരി പ്രതികരിക്കാതിരുന്നത്. എന്നാൽ നടീനടന്മാരുടെ സംഘടന അമ്മ ബോബിയുടെ മാനേജറിനോട് പ്രതിഷേധം അറിയിച്ചിരുന്നു. മറ്റ് പരിപാടികൾക്ക് ക്ഷണം ലഭിച്ചപ്പോൾ നിരസിച്ചു. എന്നാൽ അഭിമുഖങ്ങൾ വഴി ബോബി ചെമ്മണ്ണൂർ അധിക്ഷേപം തുടർന്നു. സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തുള്ള വ്യക്തിക്ക് ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കും. ജാമ്യം അനുവദിച്ചാൽ സാമൂഹ്യമാധ്യമങ്ങൾ വഴി മോശം പരാമർശം നടത്തുന്നവർക്ക് പ്രോത്സാഹനമാകും. സാക്ഷികളെ സ്വാധീനിക്കും. പരാതിയിൽ പറയുന്ന ദിവസം തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നുവെന്നും പ്രതിക്ക് ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
ജാമ്യമില്ലെന്ന് ഉത്തരവ് കേട്ട് ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ കുഴഞ്ഞുവീണു. ഹണി റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ജാമ്യഹർജി തള്ളിയതിന് പിന്നാലെയാണ് ബോബി കുഴഞ്ഞുവീണത്. ബോബിയെ പതിനാല് ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തത്. ജഡ്ജി ഉത്തരവ് വായിച്ചു കഴിഞ്ഞതോടെ ബോബി ചെമ്മണ്ണൂർ ബെഞ്ചിലേക്ക് ഇരിക്കുകയും തുടർന്ന് കുഴഞ്ഞ് വീഴുകയുമായിരുന്നു. ബോബിയെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. Ernakulam judicial first class magistrate കോടതിയാണ് ബോബിയുടെ ജാമ്യഹർജി തള്ളിയത്. പന്ത്രണ്ട് മുപ്പതോടെയാണ് ബോബിയെ കോടതിയിൽ ഹാജരാക്കിയത്. രണ്ട് മണിയോടെ വാദം തീർന്നു. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ബോബി കോടതിക്കുള്ളിൽ തന്നെയായിരുന്നു. വാദം അവസാനിച്ചപ്പോൾ ബോബിയെ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുപോകേണ്ടെന്ന് പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. ജാമ്യോത്തരവ് വായിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുകയായിരുന്നു ബോബി. റിമാൻഡ് ചെയ്യുകയാണെന്ന ഭാഗം വായിച്ചു തുടങ്ങിയപ്പോഴാണ് ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു തുടങ്ങിയത്. രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് കുഴഞ്ഞുവീണതെന്നാണ് വിവരം.
കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.